എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അഞ്ച് തരം കിച്ചടികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അഞ്ച് തരം കിച്ചടിയൊക്കെയുള്ള സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ആദ്യം വെണ്ടയ്ക്കയുണ്ട്, കോവയ്ക്ക, പിന്നെ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ. എല്ലാം കുറേശ്ശെയായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനുള്ളത് കഴുകിയെടുക്കാം. അല്ലാതെ തൊലി കളഞ്ഞെടുക്കാനുള്ളത് തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് അരിയാനുള്ളതെല്ലാം അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ അത് ആദ്യം വെണ്ടയ്ക്ക അങ്ങ് അരിഞ്ഞു വയ്ക്കാം. വെണ്ടയ്ക്ക നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് കനം കുറച്ച് വട്ടത്തിൽ ഈ ഒരു രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് ഒരേ വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് ഇത് എണ്ണയിൽ കിടന്ന് മൂത്ത് കിട്ടും. അപ്പോൾ അത് എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്കയെല്ലാം ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കോവയ്ക്ക അരിഞ്ഞെടുക്കാം. കോവയ്ക്ക ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പം പെട്ടെന്ന് മൂത്ത് കിട്ടും. കുറച്ച് വിളഞ്ഞ കോവയ്ക്കായാലും കുഴപ്പമൊന്നുമില്ല, വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കോവയ്ക്ക ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തത് വറുക്കാനുള്ളത് പാവയ്ക്കയാണ്. പാവയ്ക്കയും ഇതുപോലെ തന്നെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇത് വിളയാത്ത പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ കുരു ഒന്നും മുറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് വട്ടത്തിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. കുരു മുറ്റിയതാണെന്നുണ്ടെങ്കിൽ കുരു എടുത്ത് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതാ പൈനാപ്പിളും കൂടി കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളായിരുന്നു എടുത്തിരുന്നത്. ഇതേപോലെ ഇതിന അതിനുള്ളിലുള്ള കട്ടിയുള്ള ഭാഗം എടുത്ത് കളഞ്ഞതിന് ശേഷം വലിയ വലിയ പീസസായിട്ട് തന്നെ മുറിച്ചെടുക്കാം. ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതാ ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ബീട്രൂട്ട് അരിയുമ്പോൾ തീരെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം. ഇത് വേവിച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ തോരനൊക്കെ അരിയുന്നില്ലേ, അതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് ഇതെല്ലാം മാറ്റി വയ്ക്കാം. അപ്പോൾ കിച്ചടിക്കുള്ള അരിഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം എന്താ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വറുക്കാനുള്ളത് വറുത്തെടുക്കാം. പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് വെണ്ടയ്ക്ക എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. എല്ലാം വളരെ കുറഞ്ഞ അളവിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് വെണ്ടയ്ക്കയൊക്കെ കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ച് കിച്ചടി തയ്യാറാക്കുമ്പോൾ എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാ ഇടയ്ക്ക് വെണ്ടയ്ക്കയിൽ പിടിക്കാൻ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതാ ഇതേപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
വെണ്ടയ്ക്ക കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഇനി നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം പാവയ്ക്ക ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്ത് വറുത്താൽ മതി. എണ്ണയിൽ ചിലപ്പം പാവയ്ക്കയുടെ കയ്പ്പ് പിടിക്കും. അതുകൊണ്ട് രണ്ടാമത് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്ത് വെണ്ടയ്ക്ക വറുത്ത് കോരിയതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കോരി മാറ്റാം. ദാ ഈ ഒരു പരുവത്തിൽ അതും കോരി മാറ്റാം. അപ്പോൾ വെണ്ടയ്ക്കയും കോവയ്ക്കയും വറുത്ത് കോരി കഴിഞ്ഞു. ഇനി ആ എണ്ണയിൽ തന്നെ പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പാവയ്ക്ക് കുറച്ച് സമയം എടുത്താലേ പച്ച പാവയ്ക്ക ആയതുകൊണ്ട് നന്നായിട്ട് മൂത്ത് വരികയുള്ളൂ. അപ്പോൾ അതാ അതും മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതും പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഈ പാത്രം മാറ്റിയതിന് ശേഷം നമുക്കിനി ബീട്രൂട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ബീട്രൂട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ബീട്രൂട്ടിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. അത് വേവിക്കാൻ വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളില്ലേ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതാ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ കഷ്ണങ്ങളൊന്നുമില്ലാതെ അരച്ചെടുക്കാം. അപ്പോൾ അതാ ബീട്രൂട്ട് വേകാൻ വെച്ചിരുന്ന നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ട് അതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരച്ചെടുക്കാനുള്ള രണ്ടും അരച്ചെടുത്ത് മാറ്റി കഴിഞ്ഞു. ഇനി ഇതിനു വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അപ്പം ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കടുകും കുറച്ച് ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ഈ ഒരു രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം അതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള തൈര് വേണം. അപ്പം നന്നായിട്ടുള്ള കട്ട തൈരാണ് വേണ്ടത്. അപ്പോൾ അത് ആ തൈരും പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വറുക്കാനുള്ള സാധനമെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരച്ചെടുക്കാനുള്ളതെല്ലാം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കിച്ചടി മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി മിക്സ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാം. അതാ പൈനാപ്പിൾ അരച്ചത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആദ്യം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമുള്ള തൈരും ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. പൈനാപ്പിൾ കിച്ചടി റെഡിയായി കഴിഞ്ഞ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതിയാകും. ഏറ്റവും ലാസ്റ്റിൽ നമുക്ക് എല്ലാത്തിനും കൂടി കടുക് വറുത്തൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ പൈനാപ്പിൾ കിച്ചടി റെഡിയായി കഴിഞ്ഞു. അതിനി മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത കിച്ചടി ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം.
അടുത്ത പാത്രത്തിലേക്ക് ബീട്രൂട്ട് അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും അതിലെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം. പിന്നീട് പുളിക്ക് ആവശ്യമുള്ള തൈരും ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അത് മാറ്റി വയ്ക്കാം. അപ്പം ബീട്രൂട്ട് കിച്ചടിയും റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നാൽ അവസാനം മിക്സ് ചെയ്തെടുക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്താ ബീട്രൂട്ട് കിച്ചടിയും റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് അടുത്ത പാത്രത്തിലേക്ക് വെണ്ടയ്ക്ക വറുത്തത് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പുളിക്ക് ആവശ്യമുള്ള തൈരും ചേർത്ത് കൊടുക്കാം. തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. അതും അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും തൈരും ഉപ്പും അരപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് യോജിച്ച് വരത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ വെണ്ടയ്ക്ക കിച്ചടിയും റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് കോവയ്ക്ക കിച്ചടി ഉണ്ടാക്കാം. അതേപോലെ തന്നെ വറുത്ത കോവയ്ക്ക പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യമുള്ള തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ കോവയ്ക്കയും അരപ്പും തൈരും എല്ലാം നന്നായിട്ടൊന്ന് യോജിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക കിച്ചടിയും റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് പാവയ്ക്ക കിച്ചടിയാണ്. അപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമുള്ള തൈരും ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം പാവയ്ക്ക കുറച്ച് സമയം ഇരുന്നാലേ ഈ തൈര് അരപ്പെല്ലാം അതിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം പാവയ്ക്ക മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് വേണം ഇത് വിളമ്പിയെടുക്കാൻ. അപ്പം പാവയ്ക്ക ഈ ഒരു രീതിയിൽ ഇങ്ങനെ കിച്ചടി തയ്യാറാക്കി നോക്കും. അപ്പം നമ്മുടെ കിച്ചടിയെല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി ഇതെല്ലാത്തിലേക്കും നമുക്ക് കുറേശ്ശെയായിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് തന്നെ അഞ്ച് തരം കിച്ചടിയും റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കിച്ചടികളിങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി തയ്യൊന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുക് വറുത്തതൊക്കെ അതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ ഓർഡറിന് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചടി തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേവിക്കാനുള്ളതെല്ലാം വേവിച്ചും വറുക്കാനുള്ളതെല്ലാം വറുത്തും അതേപോലെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.